അവക്കാഡോ എന്ന് പറയുന്ന ഒരു മാജിക് ഫ്രൂട്ടിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo hospital, Malappuram ജില്ല. സത്യം പറയാമല്ലോ, ഈ അവക്കാഡോ ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതിന് ഇത്രയും ഗുണങ്ങളുണ്ടെന്ന് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തപ്പോഴാണ് എനിക്കും മനസ്സിലായത്. കാരണം കഴിക്കുമ്പോൾ അത്ര വലിയൊരു സ്വാദ് എനിക്ക് തോന്നിയില്ല, നല്ല മധുരമുള്ളൊരു ഫ്രൂട്ടല്ല. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞപ്പോൾ ഇനി എന്തായാലും ഇതിടയ്ക്കിടയ്ക്ക് കഴിക്കണം എന്നുള്ളൊരു പ്ലാനിൽ ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം. ഈ അവക്കാഡോ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് നമ്മളെല്ലാവരും കേട്ട് പരിചയിച്ചതും നമുക്ക് എല്ലാ കടകളിലും അവൈലബിൾ ആയിട്ടുള്ളതും. ചിലർ അവക്കാഡോ എന്ന് പറയും, ചിലർ ബട്ടർ ഫ്രൂട്ട് എന്ന് പറയാറുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തുറന്നു കഴിഞ്ഞാൽ കുറച്ച് കൊഴുപ്പുള്ളൊരു ഫ്ലഷാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വലിയൊരു കുരു ഉണ്ടായിരിക്കും. എന്തൊക്കെയായാലും നമുക്ക് അങ്ങനെ കഴിച്ച് പരിചയമുള്ളൊരു ഫ്രൂട്ടല്ല. പക്ഷേ ഇപ്പോൾ കുറേ പേരിത് ഉപയോഗിക്കുന്നുണ്ട്. ഞാനും ഇനി തൊട്ട് ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഗുണങ്ങൾ അത്രയേറെ ഉണ്ട്. ഈ അവക്കാഡോയിൽ ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉണ്ട്. Vitamin A, B, C, E, K, അതുപോലെ മിനറൽസ് ആണെങ്കിലും മാഗ്നീഷ്യം, പൊട്ടാസ്യം ഇവയൊക്കെയുണ്ട്. കൂടാതെ ഒമേഗ-3 ഫാറ്റി ആസിഡ് ഉണ്ട്, ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഇനി നല്ല കൊഴുപ്പ് ഒരുപാടുണ്ട്, ഹെൽത്തി ഫാറ്റ്. ഇതാണ് ശരിക്കും നമ്മുടെ ശരീരത്തിന് വേണ്ടത്. ഇത് ശരിക്ക് ഒരു കൊഴുപ്പുള്ള പഴമാണ്, എന്നാലും അത് ഹെൽത്തി ഫാറ്റാണ്. അത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഉപയോഗമുള്ളതാണ്. കൂടാതെ നല്ല പോലെ ഫൈബർ ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, കാലറി ഇഷ്ടം പോലെയുണ്ട്. ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഏറ്റവും നന്നായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നത് ഒരു വെയിറ്റ് ലോസ് ഡയറ്റ് ട്രൈ ചെയ്യുന്നവർക്കാണ്. ഈ വെയിറ്റ് ലോസ് ഡയറ്റ് ട്രൈ ചെയ്യുമ്പോൾ ഒരുപാട് ഭക്ഷണങ്ങൾ നമുക്ക് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ന്യൂട്രിയൻസ് ഒക്കെ കുറഞ്ഞു വരും. അതിന് പകരം നമുക്ക് ഈ ഒരു അവക്കാഡോ ഉൾപ്പെടുത്താൻ പറ്റിക്കഴിഞ്ഞാൽ ആ ഒരു ഡെഫിഷ്യൻസീസ് ഒക്കെ നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും. അത്രയും കണ്ടൻസ് ഇതിലുണ്ട്. ഇപ്പൊ പലരും സ്മൂത്തി ആയിട്ടും അതുപോലെ സലാഡ്സിലും ഒക്കെ ഈ ഒരു അവക്കാഡോ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ലോസ് ഡയറ്റ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അവക്കാഡോ ആഴ്ചയിൽ ഒരു 2-3 ദിവസമെങ്കിലും കഴിക്കാം. കാരണം ഇങ്ങനെ വെയിറ്റ് ലോസ് ഡയറ്റ് ചെയ്യുമ്പോൾ ഒപ്പം നമുക്ക് മുഖം വല്ലാതെ ഒട്ടിപ്പോവുക, മുടി കൊഴിയുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മുടെ ഇമ്മ്യൂണിറ്റി ഭയങ്കരമായിട്ട് കുറയാറുണ്ട്. ഇതൊക്കെ കവർ ചെയ്യാനായിട്ട് ഈ ഒരു അവക്കാഡോ സഹായിക്കും. ഇതല്ലാതെ ഇതിൽ ധാരാളം ഫോളേറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഗർഭിണികൾക്ക് തീർച്ചയായിട്ടും അവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ്. പാലൂട്ടുന്ന അമ്മമാർക്കും ഇനി അതല്ലെങ്കിൽ കൂടി നമ്മുടെ മെന്റലി നമ്മൾ ഒന്നുകൂടി ഒന്ന് ഉഷാറാവാനായിട്ട് ഈ ഒരു അവക്കാഡോയിലെ ഫോളേറ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ച് ചെറിയൊരു ഡിപ്രഷൻ ടെൻഡൻസിക്കുള്ള ആൾക്കാരാണെങ്കിൽ നമ്മുടെ മൈൻഡ് ഒന്ന് ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഈ അവക്കാഡോ ഹെൽപ്പ് ചെയ്യും. അവക്കാഡോയിലുള്ള ഫോളേറ്റ് ആണ് ഇതിന് ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ വൈറ്റമിൻ കെ ഉള്ളതുകൊണ്ട് തന്നെ ബ്ലീഡിങ് ടെൻഡൻസി കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. PCOD ഉള്ളവർക്കൊക്കെ അവരുടെ വെയിറ്റ് ലോസിനും അതുപോലെ ഇനി ചിലർക്കൊക്കെ നന്നായിട്ട് ബ്ലീഡിങ് ഉണ്ടാവും മെൻസസ് സമയത്തൊക്കെ. അപ്പോൾ ഇത് കൺട്രോൾ ചെയ്യാൻ നമുക്ക് വൈറ്റമിൻ കെ വേണം. ഇതിനൊക്കെ ശരിക്കും നമുക്ക് ഈ ഒരു അവക്കാഡോ ഹെൽപ്പ് ചെയ്യും. ഇതിലുള്ള വൈറ്റമിൻ എയും ല്യൂട്ടിനും ഒക്കെ നമ്മുടെ കാഴ്ചശക്തിക്ക് നല്ലതാണ്. കൂടാതെ ഇതിൽ ധാരാളം കാൽഷ്യം ഉണ്ട്. അപ്പോൾ ഈ കാൽഷ്യം ഉള്ളതുകൊണ്ട് തന്നെ ബോഡി പെയിൻ ഒക്കെ ഉള്ള ആൾക്കാർക്ക്, ഓസ്റ്റിയോപോറോസിസ് ഉള്ള ആൾക്കാർക്കൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണ്.
പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ധാരാളം കാലറി ഉണ്ട്. 240 കാലറി ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കഴിക്കരുത്, അപ്പോൾ നമുക്കത് ദോഷം ചെയ്യും. പക്ഷേ ഇതൊരു ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞൊരു ഫ്രൂട്ടാണ്. അതുകൊണ്ട് തന്നെ ഷുഗർ ഉള്ളവർക്കും കഴിക്കാം. പക്ഷെ ഡെയിലി ഒരു അവക്കാഡോയുടെ ഹാഫൊക്കെ കഴിച്ചാൽ മതി. ഇത് ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് തന്നെ പതുക്കെ മാത്രമേ ഷുഗർ കൂടുകയുള്ളൂ. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ടാണ്. ഇങ്ങനെ എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഇതിൽ അടങ്ങിയിട്ടുള്ളത് പൊട്ടാസ്യമാണ്. നമ്മൾ പൊതുവെ കേട്ടിട്ടുള്ളത് പൊട്ടാസ്യത്തിന് ഏറ്റവും നല്ലത് വാഴപ്പഴമാണെന്നാണ്, അതായത് നേന്ത്രപ്പഴം. പക്ഷേ അതിലേറെ പൊട്ടാസ്യം ഈ ഒരു അവക്കാഡോയിലുണ്ട്. ഹെൽത്തി ഫാറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല കൊളസ്ട്രോൾ കൂടാനും BP control ചെയ്യാനും നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്ത് മാനേജ് ചെയ്യാനും ഒക്കെ അവക്കാഡോ കഴിക്കാം. ഇത് നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. ജ്യൂസായിട്ട് ഉപയോഗിക്കാം, സ്മൂത്തി ആയിട്ട് ഉപയോഗിക്കാം, സലാഡ്സിൽ ഉപയോഗിക്കാം. ഇനി ഇതൊന്നുമല്ലെങ്കിലും വെറുതെ കഴിക്കാം. വെറുതെ കഴിക്കുമ്പോൾ വലിയ മധുരമൊന്നുമില്ല. പക്ഷേ ഇനി ജ്യൂസ് അടിക്കുകയാണെങ്കിൽ നിങ്ങളതിൽ പഞ്ചസാര ചേർക്കരുത്. പഞ്ചസാര ചേർത്താൽ ഞാൻ ഈ പറഞ്ഞ ബെനിഫിറ്റ് ഒന്നും നമുക്ക് കിട്ടത്തില്ല. അതിന് പകരം നിങ്ങൾക്ക് ഈന്തപ്പഴം അല്ലെങ്കിൽ ഹണിയൊക്കെ ഉപയോഗിച്ചിട്ട് ജ്യൂസ് അടിച്ച് ഉപയോഗിക്കാം. ഇത്രയും ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ അവക്കാഡോ നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. എപ്പോഴെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒരു അവക്കാഡോ കഴിക്കാനായിട്ട് ശ്രമിച്ചോളൂ. ഇതിൻ്റെ ബെനിഫിറ്റ്സ് നിങ്ങൾക്കറിയുന്ന എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.